Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈക്കോർട്ട് ഓഫ് ഒറീസ അവരുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ പറഞ്ഞേക്കുന്നത് അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറാണ് നിലവിലെ പോസ്റ്റിൻ്റെ പേര്. നമുക്കതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് തൊട്ട് നോക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കേണ്ട ഡേറ്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട തീയതി. അപ്പോൾ നിലവിൽ നൂറ്റി നാൽപ്പത്തേഴ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മാസശമ്പളം പറഞ്ഞിരിക്കുന്നത് മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് മാസശമ്പളം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദമായ വേക്കൻസി പൊസിഷൻ നമുക്ക് നോക്കാം. അപ്പോൾ നിലവിൽ നൂറ്റി നാൽപ്പത്തേഴ് വേക്കൻസിയാണ് മൊത്തം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ജനറലുകാർക്ക് എഴുപത് വേക്കൻസി, അത് വുമൺസിന് അത് ഇരുപത്തി മൂന്ന് വേക്കൻസി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് സി ബി സി അഞ്ച് വേക്കൻസി, രണ്ട് വേക്കൻസി വുമൺസാണ്. അത് എസ് ടിക്ക് അമ്പത്തേഴ് വേക്കൻസി, പത്തൊമ്പത് വേക്കൻസി വുമൺസിന്. അതുപോലെ എസ് സിക്ക് പതിനഞ്ച് വേക്കൻസി, അഞ്ച് വേക്കൻസി സ്ത്രീകൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു. അതുതന്നെ പി ഡബ്ല്യു ഡി എസിന് ആറ് വേക്കൻസി, അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ നാല് വേക്കൻസി, അതുപോലെ സ്പോർട്സ്മാൻ ഒരു വേക്കൻസി ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. ഇപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അതായത് പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി മൂന്നിനും അതുപോലെ തന്നെ പതിനഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും ഇടയിൽ ജനിച്ചവരായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എസ് സി എസ് ടി മറ്റ് റിസർവേഷൻ കാറ്റഗറിക്ക് നിയമാനുസൃതമായ നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. Bachelor degree in any discipline from the recognised യൂണിവേഴ്സിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി എക്സാം ഫീ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയാണ് എക്സാം ഫീ ആപ്ലിക്കേഷൻ അയക്കുന്നതിന്. അതുപോലെ തന്നെ റിസർവേഷൻകാർക്ക് എസ് സി എസ് ടി മറ്റുള്ളവർക്ക് ഫീസ് ഇളവുണ്ടായിരിക്കുന്നതാണ്, അവർക്ക് ഫീസ് അടയ്ക്കേണ്ടതുള്ളതല്ല. പിന്നെ വിശദമായ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് എക്സാമിനുള്ളത്. അപ്പോൾ പ്രിലിമിനറി എക്സാം, മെയിൻ ടെസ്റ്റ്, അതുപോലെ written test, computer application test, viva voce അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ സെലക്ഷൻ പ്രൊസീജിയർ നടക്കുന്നത്. അതുപോലെ തന്നെ സിലബസും മറ്റു കാര്യങ്ങളുമൊക്കെ Notification കൊടുത്തിട്ടുണ്ട്. അത് വ്യക്തമായി നോക്കി മനസ്സിലാക്കുക. ഓരോന്നിനും ഓരോ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് വൈവ വോയിസ് എക്സാമിനേഷൻ്റെ മാർക്കും സിലബസും കാര്യങ്ങളുമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കുക. അപ്പോൾ ഔദ്യോഗിക website വഴിയായിരിക്കും നമുക്ക് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഔദ്യോഗിക website, ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഒക്കെ ഞാൻ പറഞ്ഞായിരുന്നു, ജൂണിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഔദ്യോഗിക website വഴി ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഉള്ളവർ ആപ്ലിക്കേഷൻ അയക്കുക. അപ്പോൾ നല്ല നൂറ്റി നാൽപ്പത്തേഴ് അധികം വേക്കൻസി ഉണ്ട്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അയക്കുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഔദ്യോഗിക website Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.